അവിടെ കുടുങ്ങിയല്ലോ. No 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 no. Painting ഒക്കെ കഴിഞ്ഞ് ഉഷാറാക്കിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഹരമുള്ള കളറാട്ടോ. പിയർ കാപ്പിൻ്റെ കളറ് ബ്ലൂ. അവൻ കയറി അതിൻ്റെ ഉള്ളിൽ. My God. Hello സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ ഞാൻ എടരിക്കോട് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ മുകളിലായിട്ടുള്ളത്. ആ രണ്ട് ടൗണുകളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ബൈപ്പാസിൻ്റെ വർക്ക് ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചൊരു ഭാഗം കൂടി ഉണ്ട് കേട്ടോ. വയഡക്ട് ബ്രിഡ്ജിൻ്റെ വർക്കൊക്കെ ഏകദേശം ഫിനിഷായി. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നേരെ നമുക്കിവിടുത്തെ വിശേഷങ്ങൾ പോയാലോ. അപ്പോൾ സ്നേഹിതന്മാരെ, നോക്കി നിങ്ങൾ നമ്മളെ എടരിക്കോട് ഭാഗത്തുള്ള വയഡക്ട് ബ്രിഡ്ജിൻ്റെ വർക്കൊക്കെ സ്ലാബൊക്കെ വാർത്ത് സെറ്റാക്കിയിട്ട് ഈ ഭാഗം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു 1.5-2.5 കിലോമീറ്ററോളം അപ്രോച്ച് റോഡാട്ടോ. വയഡക്ട് ബ്രിഡ്ജ് പിയറിൻ്റെ മുകളിലുള്ള ഫ്ലൈ ഓവർ ബ്രിഡ്ജ് കുറച്ചേ ഉള്ളൂ. അത് ഏകദേശം ഒരു 1.25 കിലോമീറ്ററൊക്കെ ഉണ്ടാവും. ഇവിടെ ഒരു 3/4 കിലോമീറ്ററും അവിടെ ഒരു കിലോമീറ്ററോളം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞൊക്കെ അതാ മണ്ണിട്ട് നികത്തിയും കൊണ്ടുള്ള റോഡുകളാട്ടോ. അപ്പോൾ നമ്മളെ ഏകദേശം 4 കിലോമീറ്റർ ദൂരത്തിലാണ് പാലച്ചിറമാട് മുതൽ സ്വാഗതമാട് വരെയുള്ള ഈ വയഡക്ട് ബ്രിഡ്ജ്. എങ്ങനെയുണ്ട്? ഈ രണ്ട് ടൗണിലെ തിരക്കുകൾ അങ്ങോട്ട് ഒഴിവാകും. ടൗണിൽ അതിനെക്കൊണ്ട് എന്താണ്, ആ ടൗണിലുള്ള കച്ചവടക്കാരൊക്കെ സെറ്റപ്പായിട്ട് അവിടെ തന്നെ തന്നെ ഉണ്ടാവും കേട്ടോ. മറ്റ് അവിടെ തന്നെ ഉണ്ടാവും. മറ്റ് ഇവരെ റോഡുകളൊക്കെ അതിലും ഇതിലും പോകുമ്പോൾ കുറേ കടകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അതൊക്കെ സങ്കടം കേട്ടോ. അവരുടെ ജോലിയല്ലേ. മഴക്കാറ് നല്ല ഉണ്ട്, അതാട്ടോ ക്ലിയർ എന്തോ ഒരു കുറവുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെ തിരൂർ ഭാഗത്തേക്ക് പോണ ഏരിയ കേട്ടോ. അടിയിൽ കൂടി അണ്ടർപാസ്സായിട്ട് തിരൂർ ഭാഗത്തേക്കുള്ള റോഡ്, അതിൻ്റെ മുകളിലുള്ള വർക്കുകളൊക്കെ മൊത്തം ഫിനിഷായി. സെക്കൻഡ് ടാറിങ് വരെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് ടാറിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്ന. മഴ ആയതുകൊണ്ട് ടാറിങ് നടക്കണ്ടാവില്ല. വണ്ടികളും മിഷനറികളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിരിക്കണ്. പക്ഷെ ഇന്ന് ഫുള്ള് മഴ കേട്ടോ. മലപ്പുറം ജില്ലയിൽ മൊത്തം മഴ പെയ്യണ കാഴ്ച. ഞാനിങ്ങോട്ട് വരുന്ന സമയത്തൊക്കെ ആണോ ടാറിങ്ങിൻ്റെ മിഷനറികളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ ലൈറ്റ് ഫിറ്റിങ് നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
അപ്പം നമ്മൾ ഇവിടെ ഇതിൻ്റെ മുകളിൽ ലൈറ്റ് ഫിറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇവിടെ വേറിട്ട് സ്റ്റൈലാട്ടോ, ക്യാംസിൻ്റെ വർക്കുള്ള മാറ്റല്ല. ഇതിൻ്റെ മുകളിൽ ക്രാഷ് ബരിയറിൻ്റെ മുകളിലാട്ടോ ഇവർ വെക്കുന്നത് കണ്ടോ. അതിൻ്റെ നട്ടൊക്കെ ഇട്ട് കണ്ടോ, അവിടെയാണ് ഫിറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ വെക്കുകയാണ്. അവ ക്രെയിൻ്റെ മുകളിൽ അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോവുകയാണ്. സർവീസ് റോഡിലേക്കുള്ള ലൈറ്റും ഇതിലുണ്ട്. ഓ യെസ്, അത് നേരായതുകൊണ്ടാണ് അവിടെ തട്ടിയത്. ബാ അപ്പൊ കുത്തനായി. ഒക്കെ സടപട പരിപാടി കേട്ടോ. കമാൺ, ഒരു കമ്പിൻ്റെ അവിടെ കൊളുത്ത, അവിടെ നേരിയൊരു ലോക്ക് ഇടുക, അത്രേ ഉള്ളൂ കേട്ടോ. ആ ബെൽറ്റ് ആ പേടിപ്പിക്കില്ലല്ലേ. ആ ഹോൾസിലേക്ക് 4 ഹോൾസ് കറക്റ്റ് ആകുമ്പോൾ ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും റെഡി ആയിട്ടോ കേട്ടോ. ആ യെസ്, അത് ടൈറ്റ് ആയി കഴിഞ്ഞാൽ ഓക്കെ, അത് കറക്റ്റ് ആവും. അപ്പോൾ ഇനി ഇതെങ്ങനെ ആയി? ആ ഇതെങ്ങനെ ഞാൻ അവിടെ കൊളത്തയക്കുക? നമുക്ക് നോക്കട്ടോ, നോക്കി കാണാം എന്താ ചെയ്യാന്നുള്ളത്. യെസ്, ഞാനങ്ങോട്ട് ശ്രദ്ധിച്ച് അവരെ കുളത്ത് പെട്ടെന്ന് അങ്ങോട്ട് താത്തുക. അതിന്ന് ഓ ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് കുളത്തയക്കേണ്ടി വരും. അവിടെ കുടുങ്ങിയല്ലോ. No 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 no.
അവൻ കയറി അതിൻ്റെ ഉള്ളിൽ. My God, പടച്ചോനേ. ആഹാ, അടിപൊളി, ധൈര്യശാലി, വെരി ഗുഡ്. അതിൻ്റെ ഉള്ളിൽ പിടിക്കുന്നതിനോണ്ട് ആ സ്ലിപ്പാവാതെ ഇനി താഴോട്ട് ഇറങ്ങുമ്പോൾ നോക്കാം നമുക്ക്. ഓനിവിടെ കൈങ്ങിൻ്റെ മുകളിൽ കയറാൻ പോകട്ടോ. കമുക് അടിപൊളി. ഇത് തിരൂർ ഭാഗത്തേക്ക് പോണ റോഡ്. ഇവിടെ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഉഷാറാക്കിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഹരമുള്ള കളറാട്ടോ. പിയർ കാപ്പിൻ്റെ കളറ് ബ്ലൂ, പിന്നെ ഇതിൻ്റെ മുകളിൽ ഗ്രേ, രണ്ടും കൂടി നല്ല കോമ്പിനേഷൻ എന്ന് പറയാം. ഈ ഗ്രേ കളറുണ്ടല്ലോ, ഇത് വീടിനൊക്കെ ഒരു അടിക്കാൻ പറ്റിയ നല്ലൊരു കളറാട്ടോ. വേണം സെലക്ട് ചെയ്തോളി. ഈ എടരിക്കോടുള്ള പള്ളി സൂപ്പർ പള്ളിയുള്ള, നല്ല നല്ല രസമുണ്ട് കാണാൻ. വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ അടിയിലുള്ള കാഴ്ചകൾ നോക്കി നിങ്ങളെ, അടിയിലുള്ള കാഴ്ച ഇട്ടത് അടിപൊളി. ഫുള്ള് വർക്ക് കഴിഞ്ഞ് ക്രാഷ് ബരിയറിൻ്റെ വർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ KNRCL പൊളിച്ചെടുക്കുകയാണ്. ഈ വളാഞ്ചേരി വയഡക്റ്റ് ബ്രിഡ്ജ് അടിപൊളിയായിട്ട് ഫിനിഷിങ്ങിലേക്ക് കടന്നുകൊണ്ട് കേട്ടോ. ഇത് അതുപോലെ ഇതാ ഈ സെൻട്രൽ ഭാഗത്ത് റോഡിൻ്റെ ഭാഗത്ത് ഗാഡർ എടുത്ത് വെക്കണ കാഴ്ച കാണാൻ വിചാരിച്ച് കുറച്ചേരം കാത്തു നിനി. പക്ഷേ ഞാൻ വരാത്ത സമയത്ത് അവരത് എടുത്തു വെച്ചു. എന്തായാലും ഫില്ലായി. ഇനി ഈ തലക്കലേക്ക് മാത്രം കുറച്ച് പണിയുണ്ട്. അതിൻ്റെ മുകളിൽ കയറിയിട്ട് ആ വീഡിയോ കൂടെ കാണിച്ചു തരാം കേട്ടോ. സെറ്റപ്പല്ലേ ഇതാട്ടോ നമ്മുടെ കോയിച്ചന ഭാഗത്തു നിന്നുള്ള കാഴ്ച കേട്ടോ. വയഡക്റ്റ് ബ്രിഡ്ജ് അവസാനിക്കുന്ന ഭാഗമാണ് അവിടെ. അത് കഴിഞ്ഞിതാ നമ്മുടെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള റോഡ് ആയിട്ട് അങ്ങോട്ട് കണക്റ്റ് ആയിട്ടോ. അവിടെ ഒരു ഓവർപാസ് ഒക്കെ ഉണ്ട്. ഇവിടെ ചെറിയൊരു കയറ്റം ഉണ്ടാവും കേട്ടോ. ചെറിയൊരു കയറ്റം അവിടെ ഉണ്ടാകും. അത് കഴിഞ്ഞ് അങ്ങനെ ഇറങ്ങി നല്ലൊരു സ്ലോയിൽ നേരിയ തോതിൽ അങ്ങനെ ഇറങ്ങി പോവാട്ടത്. അല്ലാതെ മലപ്പുറം ജില്ലയിലെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. വലിയ കയറ്റിറക്കങ്ങളൊക്കെ ഉള്ളൊരു പാതയായിരുന്നു ഇത് പണ്ട്. ഇപ്പം അതൊക്കെല്ലാം നികത്തി കയറ്റിറക്കങ്ങളൊക്കെ കുറച്ച് നേരിയ തോതിലുള്ള കയറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെയൊക്കെ സെറ്റപ്പ് ആക്കിക്കൊണ്ടാണ് ആറുവരിപ്പാത ഇതിലേ പോയത് കേട്ടോ. പോയതാ കയ്യാറായി. ഏകദേശം KNRCL ഒരു 65-70% അടുത്ത് വർക്ക് ഫിനിഷിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചില ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള കാഴ്ചകളുള്ളൂ കേട്ടോ, പണി തീരാത്ത. ബാക്കിയെല്ലാം ഫുൾ ഫിനിഷിങ്ങിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി സ്പീഡിലാട്ടോ വർക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്നേഹിതന്മാരെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.